600 രൂപയുടെ ഷർട്ട് കേട്ടോ, വെറും 300 രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. 500 രൂപയുടെ ഷർട്ട് 250 രൂപക്ക് അവിടെ കൊടുക്കുന്നത് കേട്ടോ. പാൻറ്റുകൾ ഇവിടെ കൊടുക്കുന്നത് 500 രൂപയുടെ പാൻറ്റാണ് കൊടുക്കുന്നത്, 250 രൂപക്കാട്ടോ കൊടുക്കുന്നത്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനുള്ളതേ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് ആനക്കയം പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. പകുതി വിലക്ക് ഡ്രസ്സുകൾ കൊടുക്കുന്ന ഒരു ഷോപ്പിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ ഡ്രസ്സുകളും പകുതി വിലക്കാണ്. ഇപ്പോൾ 1000 രൂപയുടെ ഡ്രസ്സാണെങ്കിൽ വെറും 500 രൂപയാണ്. 700 രൂപയുടെ ഡ്രസ്സാണെങ്കിൽ വെറും 350 രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കൂടുതൽ രീതിയിൽ കണ്ടു നോക്കിയാലോ. നമ്മുടെ ആനക്കയം ടൗണാണ് കാണുന്നത് കേട്ടോ. അത് മഞ്ചേരിയിലോട്ട് പോകുന്ന റൂട്ടാണ്. അങ്ങനെ നേരെ മഞ്ചേരിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ തൊയ്ബ. ഓക്കെ, ഉള്ളോട്ടൊന്ന് പോയി നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ് ഷോപ്പ് കേട്ടോ. എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാം പകുതി വിലക്കാണ് കൊടുക്കുന്നത്. പാൻ്റ് ആവട്ടെ ഷർട്ട് ആവട്ടെ എല്ലാ ഐറ്റംസും പകുതി വിലക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 600 രൂപയുടെ ഷർട്ട് കേട്ടോ, വെറും 300 രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ 500 രൂപയുടെ ഷർട്ട് 250 രൂപക്ക് അവിടെ കൊടുക്കുന്നത് കേട്ടോ. പാൻറ്റുകൾ ഇവിടെ കൊടുക്കുന്നത് 500 രൂപയുടെ പാൻറ്റാണ് കൊടുക്കുന്നത്, 250 രൂപക്കാട്ടോ കൊടുക്കുന്നത്. പീസിൻ്റെ ടോപ്പുകളൊക്കെ കേട്ടോ, 400 രൂപേൻ്റെ ടോപ്പാണ് 200 രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ 200 രൂപ, 250 രൂപ, 150 രൂപ പല റേഞ്ചിലുള്ള ടോപ്പുകളും ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് 300 രൂപേൻ്റെ ടോപ്പാട്ടോ. അതുപോലെ കുട്ടികളുടെ പാൻറ്റുകൾ എല്ലാ ഐറ്റം സാധനവും ഉണ്ട്. ഒക്കെ പകുതി വിലക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഷർട്ടുകൾ എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ജീൻസ് പാൻറ്റുകളാട്ടോ, എല്ലാം 500 രൂപ റേറ്റ് വരുന്നതാണ്. 250 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് കേട്ടോ. എല്ലാം പകുതി വിലക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ഷർട്ടുകൾ, കുട്ടികൾക്കുള്ള ഷർട്ടുകളാട്ടോ, എല്ലാം ഇതുപോലെ 200 രൂപ 150 രൂപ മുതലാണ് തുടങ്ങുന്നത് കേട്ടോ.
28 സൈസ് പറഞ്ഞു.
എല്ലാം പകുതി വിലക്കാണ് കൊടുത്ത് ഒഴിവാക്കുന്നത് കേട്ടോ.
വരുവോ?
ടോപ്പുകളൊക്കെയാണ് കേട്ടോ, പക്ഷെ നല്ല ടോപ്പുകളൊക്കെ ഉണ്ട്. ലെഗിൻസ് എല്ലാം ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ലെഗിൻസ്, പിന്നെ ടോപ്പുകൾ, മാക്സികൾ, എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒക്കെ പകുതി വിലക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
ഇതൊക്കെ
അടിപൊളി ടോപ്പാട്ടോ.
ഇരുപത്തെട്ടാ.
അതുപോലെ ഷർട്ടുകൾ കേട്ടോ, XXL, XL എല്ലാ ഐറ്റംസ് ഷർട്ടുകളും ഉണ്ട് കേട്ടോ. അതുപോലെ കുട്ടികളുടെ ഉടുപ്പ്, ടോപ്പ് എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ട് കേട്ടോ.
28 അല്ലേ? എന്ന് തുടങ്ങിയത്?
അതുപോലെ ടോപ്പുകൾ കേട്ടോ, വെറും 300 രൂപ 250 രൂപ മുതലാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. എല്ലാ ഐറ്റംസ് ടോപ്പുകളുണ്ട്, പല വലുപ്പത്തിലുള്ള ടോപ്പുകളുണ്ട് കേട്ടോ. ഇത് വേറെ മോഡലുകൾ കേട്ടോ, ഒക്കെ വേറെ മോഡലുകളാണ്.
വേണ്ട, ഞാൻ കൊണ്ടുവന്നെങ്കിൽ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരും. ഷർട്ട് പോ.
അതുപോലെ ടീഷർട്ടുകൾ കേട്ടോ, കുട്ടികൾക്കുള്ള ടീഷർട്ട്, വലിയവർക്കുള്ള ടീഷർട്ട് എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞോ?
അപ്പോൾ എല്ലാവിധ ഡ്രസ്സുകളും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാം പകുതി വിലക്കാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ നമ്പർ ഞാൻ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.